ചെറുനാരകം. പേരിൽ ചെറുനാരകം എന്നറിയപ്പെടുന്ന ഈ ഫലം ഔഷധ സമൃദ്ധിയുടെ കാര്യത്തിൽ വലിയ ഒന്നത്രേ. ലോകത്തിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും ചെറുനാരങ്ങയുടെ ഗുണം ഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിലും ആയുർവേദത്തിൽ ഇതിന് സമാനതയില്ലാത്ത ഒരു പഴമാണ്. ഹിന്ദുക്കൾ ദേവപൂജയ്ക്ക് ഉപയോഗിക്കുന്ന അപൂർവം ഫലങ്ങളിലൊന്നാണ് ചെറുനാരങ്ങ. ഇംഗ്ലീഷിൽ ഇതിനെ നേച്ചേഴ്സ് കെയർ ഓൾ എന്നൊരു ചൊല്ലുണ്ട്. ചെറുനാരകത്തിൻ്റെ സസ്യകുടുംബം റൂട്ടേസി റൂട്ടേസി എന്നറിയപ്പെടുന്നു. ഇതിൻ്റെ ശാസ്ത്രനാമം സിട്രസ് ഔറാൻറ്റിഫോളിയ സ്വിൻഗിൾ എന്നാണ്. ഏതാണ്ട് രണ്ട് രണ്ടര മീറ്റർ ഉയരം വരുന്ന ഒരു കുറ്റിച്ചെടിയാണ് നാരകം. ചെടിയിൽ മുള്ളുകളുണ്ട്. വെളുത്ത പൂവും ഹൃദ്യമായ മണവുമുള്ള ഇതിൻ്റെ കായ ആദ്യം പച്ച നിറത്തിലും പാകമാകുമ്പോൾ മഞ്ഞ നിറത്തിലും കാണപ്പെടുന്നു. അങ്ങനെയാണ് ഈ ഫലം. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ വൈറ്റമിൻ സിയുടെ കലവറയാണ്. കൂടാതെ ലവണങ്ങൾ, സിട്രിക് അമ്ലം ഇവയിലടങ്ങിയിട്ടുണ്ട്. അമ്ലഗുണവും ഉഷ്ണവീര്യവുമാണ് നാരങ്ങ. ബാത്ത് സോപ്പുകൾ, ഡിറ്റർജൻറ്റുകൾ, ക്ലീനറുകൾ ഇവയും ടി വി റേഡിയോ സസ്യങ്ങളിലെ ഒരു സൂപ്പർ താരമായി ചെറുനാരങ്ങ ഇന്ന് മാറിയിരിക്കുന്നു. കേരളത്തിൽ വർഷത്തിലേതാണ്ട് എല്ലാ കാലത്തും ലഭിക്കുന്ന ചെറുനാരങ്ങയെ ഒരു പാനീയമായും അച്ചാറായും മാത്രമേ മലയാളികൾ ഇന്ന് പ്രയോജനപ്പെടുത്തുന്നുള്ളൂ. പക്ഷേ ആരോഗ്യ സൗന്ദര്യ വർദ്ധക ക്ഷമത കൊണ്ടും ഔഷധവീര്യം കൊണ്ടും അദ്വിതീയമായ ഒരു സ്ഥാനം തന്നെ ചെറുനാരങ്ങയ്ക്കുണ്ട്. ചെറുനാരങ്ങ ചുമയ്ക്ക് ഉപയോഗിക്കാം. ഒരു കഷ്ണം ചെറുനാരങ്ങ നീര് തേൻ ചേർത്ത് രണ്ട് മണിക്കൂർ ഇടവിട്ട് കഴിച്ചാൽ ചുമ മാറും. തേൻ രണ്ട് സ്പൂണ്. പിന്നെ തേള് കുത്തിയാൽ നാരങ്ങാ നീരിൽ തുളസിയില അരച്ച് മുറിവിൽ മൂന്ന് നേരം പുരട്ടുക. അത് തുളസിയില ചാലിക്കാൻ ആവശ്യമായ നാരങ്ങാ നീര് എടുക്കണം. പിന്നെ വയറുകടി ഉപയോഗിക്കാം. വയറുകടിക്ക് ചെറുനാരങ്ങ നീരിൽ ഒരു ഗ്ലാസ് ചെറുനാരങ്ങ നീര് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രാവിലെ പ്രഭാത ഭക്ഷണത്തിന് മുമ്പ് കുടിക്കണം. മുഖക്കുരു മാറാനാണെങ്കിൽ നാരങ്ങാനീര് രാവിലെ കുളിക്കുന്നതിനും വൈകുന്നേരം കിടക്കുന്നതിനും മുൻപ് മുഖത്ത് പുരട്ടണം. പിന്നെ വായനാറ്റത്തിന് ഉപയോഗിക്കാം. ദന്തധാവനത്തിന് ശേഷം നാരങ്ങാവെള്ളം കുടിക്കുകയും കവിൾ കൊള്ളുകയും ചെയ്താൽ നന്ന്. അതുപോലെ പൊണ്ണത്തടി മാറാനും നാരങ്ങാവെള്ളത്തിൽ തേൻ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കാം. നാരങ്ങാനീര് ഒരു നാരങ്ങയുടെ നീര് പത്ത് ഗ്രാം പത്ത് മില്ലിഗ്രാം തേൻ ചേർത്ത്. ചുണങ്ങിന് നാരങ്ങാനീര്, തുളസി നീര് ഇവ വെളിച്ചെണ്ണയിൽ ചേർത്ത് വെള്ളം വറ്റിച്ച് തലയിൽ തേച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കുളിക്കുക.
അളവ് അമ്പത് മില്ലിഗ്രാം വെളിച്ചെണ്ണയ്ക്ക് ഒരു ടീസ്പൂൺ തുളസി നീര്, ഒരു നാരങ്ങാ നീര് ഇത്രയും ചേർത്താൽ. ഇനി ചെറുനാരങ്ങയെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാം. ചെറുനാരങ്ങയെപ്പറ്റി ജംബീര ബീജം എന്നാണ് പുരാതന കാലം മുതൽ ഭാരതീയർ പുകഴ്ത്തിയിട്ടുള്ളത്. ചെറുനാരങ്ങ നീര് കുടിച്ച് പല രോഗങ്ങളും ഭേദപ്പെടുത്തുന്ന ആയിട്ടുള്ള കഥകളുണ്ട്. ചെറുങ്ങ ചെറുനാരങ്ങ നീര് മാത്രം സേവിച്ച് മഞ്ഞപ്പിത്തം ശ്രമിച്ചതായി പഴയ ചികിത്സകന്മാർ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരാഹാരവും കഴിക്കാതെ വെറും വയറ്റിലാണ് ദിവസവും അഞ്ച് ചെറുനാരങ്ങയുടെ നീര് വീതം അദ്ദേഹം സേവിച്ചതെന്ന് പറയുന്നു. വയറിളക്കിയതിന് ശേഷം ചെറുനാരങ്ങ നീര് കുടിച്ചുള്ള ഒരു ചികിത്സ ഇപ്പോൾ നിലവിലുണ്ട്. ഇത് അതേപ്പറ്റി പരിചയമുള്ളവരുടെ മേൽനോട്ടത്തിൽ ചെയ്യേണ്ടതാണ്. രോഗവിമുക്തിക്കാണ് ഈ ചെറുനാരങ്ങ ചികിത്സ ചെയ്യേണ്ടത്. മലബന്ധം അകറ്റാൻ ഒന്നാന്തര ചികിത്സയാണിത്, ക്ഷീരപാന ചികിത്സയൊക്കെ പോലെ. പതിവായി രണ്ട് നാരങ്ങയുടെ നീര് വെള്ളം ചേർത്ത് പഞ്ചസാര ചേർക്കാതെ ദിവസം പ്രതി രണ്ട് മൂന്ന് പ്രാവശ്യം കുടിക്കുന്നത് ആരോഗ്യപ്രദമാണ്. എന്നാൽ കലശലായ പുളിച്ചത് കെട്ടൽ, വയറിളക്കം ഉള്ളപ്പോൾ ഇവയുള്ളപ്പോൾ നാരങ്ങ നീര് അധികമായി ഉപയോഗിക്കരുതെന്നും പറയുന്നു. വേറൊരു ഫലങ്ങളിലും ഇല്ലാത്തത്ര പോഷകാംശം നാരങ്ങ നീരിലുണ്ട്. വിറ്റാമിൻ സി രക്തശുദ്ധിക്കും അത്യുത്തമമാണ് ചെറുനാരങ്ങ നീര്. വാതരോഗ ശമനത്തിന് ആയുർവേദ വൈദ്യന്മാർ ചെറുനാരങ്ങ ഉപയോഗിക്കാറുണ്ട്. വ്രണത്തിലും മറ്റുമുള്ള വിഷബീജങ്ങളെ അകറ്റാൻ നാരങ്ങ നീര് പുറമേ പുരട്ടാം. മുഖക്കുരുവിന് നാരങ്ങ നീര് പുറമേ പുരട്ടിയാൽ ഗുണം കിട്ടും. കാസശ്വാസത്തിന് ഓരോ നേരത്തെ ഭക്ഷണത്തിനും നിദ്രയ്ക്കും മുമ്പ് ഓരോ നാരങ്ങയുടെ നീര് കഴിച്ചാൽ ആശ്വാസം ഉണ്ടാകും. കുരുവിന് പഴുക്കുന്നത് വരെ നാരങ്ങ നീര് പുറമേ പുരട്ടുകയും പഴുത്ത് കഴിഞ്ഞാൽ ഒരു നാരങ്ങ ചൂടാക്കി രണ്ടാക്കി മുറിച്ച് സഹിക്കാവുന്ന ചൂടോടെ കുരുവിന്മേൽ വെച്ച് കെട്ടുകയും ചെയ്താൽ നല്ലതാണ്. കുരു പൊട്ടിയാൽ ഇരുനാഴി ചൂടുവെള്ളത്തിൽ ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് അതുകൊണ്ട് കഴുകി ശുദ്ധിയാക്കിയാൽ വ്രണം കരിഞ്ഞു പോകും. ജലദോഷത്തിന് ഒരു ചെറുനാരങ്ങ നീര് ചാരൊലിക്കുന്നവരെ അടുപ്പത്ത് വെച്ച് വരട്ടി ചാറെടുത്ത് മുമ്മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ആ ചാർ ഓരോ മേശക്കരണ്ടി വീതം സേവിച്ചാൽ ഗുണസിദ്ധി ഉണ്ടാകും. കുട്ടികൾക്ക് അല്പം തേൻ ചേർത്ത് കൊടുക്കുക. ചുണങ്ങിന് നാരങ്ങ മുറിച്ചത് തേച്ചാൽ മാറും. അഗ്നിമാന്ദ്യം, ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ ഇവയ്ക്ക് വെറും വയറ്റിൽ നാരങ്ങ നീര് ശുദ്ധജലത്തിൽ രണ്ട് സ്പൂൺ ചേർത്ത് സേവിക്കണം. പഞ്ചസാര ഉപയോഗിക്കരുത്. ശരീരത്തിൽ അധികം കിടക്കുന്ന ദുഷ്ടിനെ ഇളക്കി വിടാനും രോഗാണുക്കളെ നശിപ്പിക്കാനും അവയവങ്ങളുടെ പ്രവൃത്തിയെ ഊർജ്ജപ്പെടുത്തുന്നതിനും നാരങ്ങ നീരിന് ശക്തിയുണ്ട്.
നാരങ്ങ നീര് ശക്തിയായി ഓജസ്സിനെ ഉത്തേജിപ്പിക്കുന്നതിനാൽ ശരീര അന്തർഭാഗത്തിൽ അടിഞ്ഞു കിടക്കുന്ന ദുഷ്ട മുഴുവൻ ഇളക്കി കളയുകയും അവയുടെ പ്രവർത്തനത്തെ സഹായിച്ച് ദുഷ്ട മുഴുവൻ ബഹിഷ്കരിക്കുകയും ചെയ്യുന്നതിനാലാണ് രോഗങ്ങൾ മാറുന്നത്. ഇത് ശോധന ചികിത്സയാണ്. പതിവായി നാരങ്ങാ നീര് പഞ്ചസാര ചേർക്കാതെ ഉപയോഗിച്ചാൽ രക്തശുദ്ധി ഉണ്ടാകും. തന്മൂലം പിത്തം, വിളർച്ച, മലബന്ധം ഇവയും ചൊറി തുടങ്ങിയ ത്വക്ക് രോഗങ്ങളും മൂത്രസംബന്ധമായ സുഖക്കേടുകളും മാറുന്നതാണ്. വയറ്റിൽ വളരെ കാലമായി ദഹിക്കാതെ കിടക്കുന്ന അവയൊക്കെ ദഹിപ്പിക്കാൻ ചെറുനാരങ്ങ നീരിന് ശക്തിയുണ്ടെന്ന് പറയും. പുഴുക്കടി, പൊരിക്കണ്ണി എന്നിവയ്ക്ക് നാരങ്ങ മുറിച്ച് തേച്ചാൽ മാറ്റമുണ്ടാവും. ചെറുനാരങ്ങ നീരും അതിൽ ഇരട്ടി ചെറുതേനും ചേർത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം സേവിച്ചാൽ വയറ്റുകടി വിട്ടുപോകുമെന്ന് പറയപ്പെടുന്നു. മലമ്പനി, ജലദോഷം മുതലായവയ്ക്ക് ചെറുനാരങ്ങ ചെറുനാരങ്ങ നീര് മാത്രം സേവിച്ച് ഉപവസിച്ചാൽ വേഗം സുഖപ്പെടുമെന്ന് കാണുന്നു. ചെറുനാരങ്ങ നീരും മുന്തിരിച്ചാറും ശുദ്ധ ജലത്തിൽ കലർത്തി പതിവായി കുടിക്കുന്നത്, കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുന്നത് മലശോധന, രക്തപ്രസാദം മുതലായവ ഉണ്ടാക്കുകയും കരപ്പൻ, ഉദരരോഗങ്ങൾ മുതലായ രോഗങ്ങളെ പിടിപെടാതിരിക്കുകയും പിടിപെട്ടാൽ മാറുകയും ഓജസ്സും കാന്തിയും വർദ്ധിക്കുകയും ചെയ്യും. ചെറുനാരങ്ങ കൃഷി ചെയ്തുണ്ടാക്കാൻ എല്ലാവരും ശ്രമിക്കണം. പശിമയുള്ള മണ്ണിൽ ഇത് നല്ലപോലെ പിടിക്കും. വെടിയിപ്പ് വളമായി ഉപയോഗിക്കാമെന്ന് കൃഷിയിൽ പരിചയമുള്ളവർ പറയുന്നു. ഒരു ദിവസം അഞ്ച് ചെറുനാരങ്ങയുടെ നീരിൽ കൂടുതൽ ആരും സേവിക്കേണ്ടതില്ല. ശുദ്ധജലത്തിൽ പഞ്ചസാര ചേർക്കാതെയാണ് കഴിക്കേണ്ടത്. നാരങ്ങ നീര് പുളിരസം കലർന്നതാക്കിയാൽ അത് സ്വാത്വികാഹാരത്തിൽപ്പെട്ടതാണോ എന്ന് ചില പ്രകൃതി വൈദ്യന്മാർ സംശയിക്കുന്നുണ്ട്. ആസിഡ് ഇനത്തിൽപ്പെട്ടതാണെന്നും ചിലർക്ക് സംശയമുണ്ട്. ഇനി അറിവുള്ളവരതിനെക്കുറിച്ച് പറഞ്ഞാൽ നല്ലത്. ചെറുനാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ ജീവകങ്ങൾ അധികം അടങ്ങിയിട്ടുണ്ടെന്നും കാണുന്നു.